ഏഷ്യാ കപ്പിന്റെ സൂപ്പർ ഫോറിലെ do or die മാച്ചിൽ ശ്രീലങ്കയെ തകർത്തെറിഞ്ഞ് പാകിസ്ഥാന്റെ ഗംഭീര തിരിച്ചുവരവ്. ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച കളി പാക് ടീം പുറത്തെടുത്തപ്പോൾ ലങ്കയ്ക്ക് മറുപടിയില്ലായിരുന്നു. 5 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് അവർ സ്വന്തമാക്കിയത്. ഇതോടെ പാക് ടീം ഫൈനൽ പ്രതീക്ഷ കാത്തപ്പോൾ ലങ്ക ഏറെക്കുറെ പുറത്തായെന്ന് പറയാം. 170 റൺസ് പിച്ചിൽ വെറും 134 റൺസിന്റെ വിജയലക്ഷ്യമാണ് പാക് ടീമിന് മുന്നിൽ ലങ്കയ്ക്ക് വയ്ക്കാനായത്. ഓപ്പണിംഗ് വിക്കറ്റിൽ 45 റൺസ് എടുത്ത ശേഷം അടുത്ത 12 റൺസിനിടെ 4 വിക്കറ്റ് കൈവിട്ട് പാക് ടീം ചെറുതായൊന്ന് പതറിയെങ്കിലും ഹുസൈൻ തലത്ത്, മുഹമ്മദ് നവാസ് ജോഡി മികച്ച കൂട്ടുകെട്ടുമായി 18 ഓവറിൽ 5 വിക്കറ്റെന്ന പാകിസ്ഥാനെ ലക്ഷ്യത്തിലെത്തിച്ചു. ടോസിന് ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട ലങ്കയെ ഉജ്ജ്വല ബാറ്റിംഗിലൂടെ പാക് ടീം വരിഞ്ഞു കെട്ടുകയായിരുന്നു. ഇതോടെ 8 വിക്കറ്റിന് 133 റൺസ് എന്ന അവർക്ക് ഒതുങ്ങേണ്ടി വരികയും ചെയ്തു. അഞ്ചാം ഓവറിൽ ഇറങ്ങിയ കമിന്ദു മെൻഡിസിന്റെ ഇന്നിംഗ്സാണ് ലങ്കയുടെ മാനം കാത്തത്. 44 ബോളുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെട്ടിരുന്നു. മറ്റാരും 20-ന് മുകളിൽ പോലും സ്കോർ ചെയ്തില്ല. ക്യാപ്റ്റൻ ചരിത് അസലങ്ക, ചമിക കരുണരത്ന, കുശാൽ പെരേര, വനിന്ദു ഹസരംഗ എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. ഓപ്പണിംഗ് ജോഡികളായ കുശാൽ മെൻഡിസും പത്തും നിസംഗയും തീർത്തും നിരാശപ്പെടുത്തിയാണ് ലങ്കയുടെ താളം തെറ്റിച്ചത്. പ്രതീക്ഷിച്ചതുപോലെയൊരു തുടക്കമല്ല ലങ്കൻ ടീമിന് ഈ മത്സരത്തിൽ ലഭിച്ചത്. മെൻഡിസ്, നിസംഗ എന്നിവർക്കൊപ്പം പെരേരയും പവർ പ്ലേയിൽ നഷ്ടമായപ്പോൾ അവർ 3-ന് 43 റൺസിലേക്ക് വീണു. മികച്ചൊരു കൂട്ടുകെട്ട് പോലും ലങ്കൻ ഇന്നിംഗ്സിൽ കണ്ടില്ല. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നതോടെ അവരുടെ റണ്ണൊഴുക്കിന്റെ വേഗതയും കുറഞ്ഞു. ഏഴാം വിക്കറ്റിൽ മെൻഡിസ്, കരുണരത്ന ജോഡി ചേർന്നെടുത്ത 43 റൺസാണ് പാകിസ്ഥാനെ 120-ലെത്തിച്ചത്. പാക് ബൗളർമാർ മികച്ചു നിന്നത് പേസർ ഷഹീൻ അഫ്രീഡിയാണ്. 3 വിക്കറ്റുകളുമായി അദ്ദേഹം പാക് ബൗളിങ്ങിന് ചുക്കാൻ പിടിച്ചു. ഹാരിസ് റൌഫും ഹുസൈൻ തലത്തും വീണ്ടും വിക്കറ്റുകളുമായി മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. ടോസിന് ശേഷം പാക് നായകൻ സൽമാൻ ആഗ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ അതേ ടീമിനെ തന്നെ പാകിസ്ഥാൻ നിലനിർത്തി. ലങ്കൻ ടീമിൽ രണ്ട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. മഹേഷ് തീക്ഷണയും ചമിക കരുണരത്നയുമാണ് ഇലവനിലേക്ക് വന്നത്.